ഒട്ടേറെ വൈവിധ്യങ്ങൾ നിറഞ്ഞ ഒരു ഗ്രഹമാണ് നമ്മുടെ ഈ കൊച്ചുഭൂമി. ഭൂമിയിലെ പ്രകൃതി വൈവിധ്യങ്ങൾ നമുക്ക് വേറൊരു ഗ്രഹത്തിലും കാണാൻ സാധിക്കില്ല. അത്തരത്തിലുള്ള പ്രകൃതിയിലെ ഏറ്റവും വിചിത്രവും അത്ഭുതകരവുമായിട്ടുള്ള ചില പ്രകൃതി പ്രതിഭാസങ്ങളാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ കാണാൻ പോകുന്നത്. വീഡിയോ വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. സോ സമയം കളയാതെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. നാട്രോൺ ലേക്ക്. ടാൻസാനിയയിലെ സോഡ തടാകമെന്നും അറിയപ്പെടുന്ന നാട്രോൺ ലേക്ക് 2013-ലാണ് ലോകത്തിന്റെ ശ്രദ്ധ ആകർഷിക്കുന്നത്. ഫോട്ടോഗ്രാഫറായ നിക് ബണ്ടിറ്റാണ് ശാസ്ത്രീയമായി കൗതുകമുണർത്തുന്ന ചില ചിത്രങ്ങൾ ഈ തടാകത്തിൽ നിന്നും പകർത്തിയത്. നാട്രോൺ എന്ന പേരിലറിയപ്പെടുന്ന ഈ തടാകത്തിൽ ജീവികളുടെ അവശിഷ്ടങ്ങളാണ് കണ്ടെത്തിയത്. എന്നാൽ അവയൊന്നും സാധാരണ അവശിഷ്ടങ്ങളല്ലായിരുന്നു, മറിച്ച് അവയെല്ലാം തന്നെ കല്ലുകൾ പോലെയാണ് കാണപ്പെട്ടത്. അതായത് ഈ തടാകത്തിൽ ഏതെങ്കിലും ജീവികൾ അകപ്പെട്ട് കഴിഞ്ഞാൽ അവയെല്ലാം കല്ലുകളായി മാറുമെന്ന് സാരം. ലോകത്തിലെ തന്നെ ഏറ്റവും കട്ടിയേറിയ ത്വക്കുകളുള്ള പക്ഷികളാണ് ഫ്ലെമിംഗോകൾ. അവയ്ക്ക് പോലും വളരെ കുറച്ച് സമയം മാത്രമാണ് ഈ തടാകത്തിൽ അതിജീവിക്കുവാൻ സാധിക്കുക. എന്നാൽ മനുഷ്യരെ പോലെ വളരെ നേർത്ത ചർമ്മമുള്ള ജീവികൾക്ക് ഈ തടാകത്തിലെ ജലം ചെറുതായി നേർപ്പിച്ച ആസിഡിന്റെ ആഘാതമേൽപ്പിക്കാനാകും. ഈ തടാകത്തിന്റെ ഫോട്ടോ എടുക്കാനായി തുകൽ സംരക്ഷണത്തോടെ ഇറങ്ങിയ ക്യാമറാമാന്റെ കോട്ടും ഷൂവും പൊള്ളി അടർന്നു വീണത് നിമിഷങ്ങൾ കൊണ്ടാണ്. ഈ തടാകത്തിലെ ആൽക്കൈൻ അളവ് എപ്പോഴും ഒരുപോലെ ആയിരിക്കില്ല. മേഖലയിൽ പെയ്യുന്ന മഴയുടെ അളവനുസരിച്ച് ഏറിയും കുറഞ്ഞുമാണ് ഈ ആൽക്കൈൻ അളവ് കാണപ്പെടുന്നത്. കാട്ടുപോത്തുകൾ പോലെയുള്ള വലിയ ജീവികളുടെ ശരീരവും ഈ തടാകത്തിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. 2007-ൽ ഈ തടാകത്തിൽ തകർന്നു വീണ ഹെലികോപ്റ്ററും ഏതാണ്ട് ദ്രവിച്ച അവസ്ഥയിലാണ് കണ്ടെത്തിയത്. ഭൂനിരപ്പിൽ നിന്നും അധികം ഉയരത്തിലല്ലാതെ സ്ഥിതി ചെയ്യുന്ന ഒരു അഗ്നിപർവ്വതത്തിന്റെ ഭാഗമാണ് നാട്രോൺ തടാകം. ഈ തടാകത്തിന്റെ രാസലായനി സ്വഭാവത്തിന് കാരണവും ഈ അഗ്നിപർവ്വതമാണ്. ഫയർഫോൾ. US-ലെ യോസ്മൈറ്റ് ദേശീയ പാർക്കിലാണ് ഈ അത്ഭുത ദൃശ്യം കാണാനാവുക. ഇവിടുത്തെ ഏറ്റവും ഉയരം കൂടിയതും പ്രശസ്തവുമായ വെള്ളച്ചാട്ടമാണ് ഹോസ്റ്റൈൽ അഥവാ കുതിരവാൽ വെള്ളച്ചാട്ടം. ഈ വെള്ളച്ചാട്ടത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. വർഷത്തിലൊരിക്കൽ, അതായത് ഫെബ്രുവരിയിലെ ചില ദിവസങ്ങളിൽ മാത്രം ഒരു പ്രത്യേക പ്രതിഭാസം ഈ വെള്ളച്ചാട്ടത്തിൽ ദൃശ്യമാകും. അതായത് വെള്ളച്ചാട്ടം ഒരു തീയൊഴുകുന്ന വെള്ളച്ചാട്ടമായി നമുക്ക് കാണുവാൻ സാധിക്കുമെന്ന് സാരം. ഒരു മലയുടെ അറ്റത്താണ് ഈ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. മറുവശത്ത് വിശാലമായ ആകാശം മാത്രം. ശൈത്യകാലത്തിന്റെ അവസാനമായതിനാൽ അത്ര ശക്തമല്ലാത്ത സൂര്യരശ്മികളാണ് വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന മലയുടെ ഭാഗത്ത് പതിക്കുക. ഇതിന് ചുറ്റുമുള്ള പാറയ്ക്ക് തവിട്ട് കലർന്ന ചുവപ്പ് നിറമാണുള്ളത്. ഈ പാറക്കെട്ടുകളിൽ തട്ടി സൂര്യപ്രകാശം വെള്ളച്ചാട്ടത്തിലേക്ക് പ്രതിഫലിക്കുമ്പോഴാണ് തീയുടേതിന് സമാനമായ ഓറഞ്ച് നിറം വെള്ളച്ചാട്ടത്തിന് ലഭിക്കുന്നത്. റിങ്ങിങ് റോക്സ്. ഒരു പാറക്കല്ലിൽ ചുറ്റികയെടുത്ത് അടിച്ചാൽ പ്രത്യേകിച്ച് ഒന്നും സംഭവിക്കില്ല എന്ന് നമുക്കറിയാം. എന്നാൽ പെൻസിൽവാനിയയിൽ സ്ഥിതി ചെയ്യുന്ന അപ്പർ ബ്ലാക്ക് എഡ്ഡി എന്ന ഗ്രാമത്തിൽ 128 ഏക്കറിലായി പരന്നു കിടക്കുന്ന റിങ്ങിങ് റോക്സ് പാർക്കിലെ പാറകളിൽ അടിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്നും ഇങ്ങനെയാണ് ശബ്ദം വരിക.
ശാസ്ത്രത്തിന് വ്യക്തമായ ഉത്തരം കിട്ടാത്ത ചോദ്യമായി നിൽക്കുന്ന ഈ പാറക്കൂട്ടങ്ങൾ നിറയെ അഗ്നിപർവ്വത സ്ഫോടനം വഴി രൂപപ്പെടുന്ന ഡയബസ് എന്ന ഇനം പാറകളാണ്. മറ്റു പാറക്കൂട്ടങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇവിടെയുള്ളവയിൽ സസ്യജാലങ്ങൾ വളരുകയോ ഇവ പൂപ്പൽ പിടിക്കുകയോ ചെയ്യാറുമില്ല. Eternal flame waterfall. നമ്മൾ തൊട്ടുമുൻപ് കണ്ട ഫയർഫാൾ വെള്ളച്ചാട്ടം സൂര്യന്റെ വെളിച്ചം കൊണ്ടാണ് തീ പോലെ തോന്നുന്നതെങ്കിൽ ഇത് മറ്റൊരു തരം തീ വെള്ളച്ചാട്ടമാണ്. ന്യൂയോർക്കിലെ ചെസ്റ്റ്നട്ട് ഉദ്യാനത്തിലെ ഈ വെള്ളച്ചാട്ടം എറ്റേണൽ ഫ്ലെയിം വാട്ടർഫാൾ എന്നാണ് അറിയപ്പെടുന്നത്. അതായത് അവിടെ ഒരു നിത്യജ്വാലയുണ്ടെന്നർത്ഥം. വെള്ളച്ചാട്ടത്തിൽ തീനാളമോ? അതെ, വെള്ളത്തിനടിയിലും ജ്വലിക്കുന്നതിനാലാണ് എറ്റേണൽ ഫ്ലെയിം വാട്ടർഫാൾ ലോകപ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രമായി മാറിയത്. ഈ തീനാളം സ്ഥിരമായി ആരെങ്കിലും കത്തിക്കുന്നതാണ് എന്ന് നിങ്ങൾ കരുതിയെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. മെഴുകുതിരിയോ വിളക്കോ പോലുള്ള മനുഷ്യനിർമ്മിത വസ്തുക്കളിൽ നിന്നും ഉണ്ടാകുന്നതല്ല ഈ തീനാളം. വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന പാറക്കെട്ടിനുള്ളിൽ ഈ തീനാളം എരിഞ്ഞു നിൽക്കുന്നത് പ്രകൃതി തന്നെ ഒരുക്കിയ ഒരു വിസ്മയമാണ്. സമാനതകളില്ലാത്ത ഈ പ്രതിഭാസത്തെ ചൊല്ലി ഒട്ടേറെ വിശ്വാസങ്ങളും ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ഈ ജ്വാല അണയുന്നതോടെ ലോകം അവസാനിക്കുമെന്നാണ് ചിലർ വിശ്വസിക്കുന്നത്. Bird suicide place. പക്ഷികളുടെ മരണത്താഴ്വരയാണ് ആസാമിലെ ജതിങ്ക. സെപ്റ്റംബർ നവംബർ മാസങ്ങളിലെ നിലാവില്ലാത്ത രാത്രികളിൽ അവിടെ പക്ഷികൾ കൂട്ടത്തോടെ പറന്നെത്തും. പക്ഷേ അവയെത്തുന്നത് ആത്മഹത്യ ചെയ്യാനാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അതെ, പക്ഷികൾ കൂട്ടമായി എത്തി ചത്തുവീഴുന്ന ജതിങ്കയെ ലോകമറിയുന്നത് പക്ഷികളുടെ ആത്മഹത്യാ താഴ്വര എന്നാണ്. ആസാമിലെ ദിമാ ഹസോവ ജില്ലയിലാണ് ജതിങ്ക ഗ്രാമം. മൺസൂൺ കാലം തീരാറാകുമ്പോഴാണ് പക്ഷികളുടെ ഈ കൂട്ടമരണം. പ്രത്യേകിച്ച് നല്ല ഇരുട്ടും മഞ്ഞുമുള്ള ദിവസങ്ങളിൽ വൈകിട്ട് 7-നും രാത്രി 10-നുമിടയിൽ പറന്നു വരുന്ന പക്ഷികൾ കെട്ടിടങ്ങളിലും തറയിലുമെല്ലാം ഇടിച്ച് വീണാണ് ചാവുന്നത്. നാടൻ പക്ഷികളും ദേശാടന കിളികളുമെല്ലാം ചത്തുവീഴാറുണ്ട്. ഇതിന്റെ പിന്നിലെ കാരണം ശാസ്ത്രലോകത്തിന് ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. കവര്. നമ്മൾ മലയാളികൾ അടുത്തിടെ ഒരുപാട് കേട്ട ഒന്നായിരിക്കും കവര് എന്നുള്ളത്. ഇരുട്ടായി കഴിഞ്ഞാൽ വെള്ളത്തിൽ ഇത്തരത്തിൽ നീല വെളിച്ചം കാണുന്ന കായൽക്കരകൾ നമ്മുടെ കേരളത്തിലുമുണ്ട്. യഥാർത്ഥത്തിൽ ഇത് ബയോലൂമിനസെൻസ് എന്ന പ്രകൃതിയുടെ ഒരു പ്രതിഭാസമാണ്. ബാക്ടീരിയ, ആൽഗ, ഫംഗസ് പോലെയുള്ള സൂക്ഷ്മജീവികൾ പ്രകാശം പുറത്തുവിടുന്ന പ്രതിഭാസമാണ് ബയോലൂമിനസെൻസ് എന്ന് പറയുന്നത്. ഇതേ പ്രതിഭാസം തന്നെയാണ് മിന്നാമിനുങ്ങ് പ്രകാശം പുറപ്പെടുവിപ്പിക്കുമ്പോഴും ഉണ്ടാകുന്നത്. ചെങ്കടലിന്റെ ചുവപ്പ് നിറത്തിനുള്ള കാരണവും ബയോലൂമിനൻസ് തന്നെയാണ്. നമുക്കത് അത്ഭുതവും കൗതുകവുമൊക്കെയാണെങ്കിലും ഇവയ്ക്ക് അത് ഒരു പ്രതിരോധ മാർഗമാണ്. ഇണയെയും ഇരയെയും ആകർഷിക്കാനും ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാനുമൊക്കെ സൂക്ഷ്മജീവികൾ ഈ വെളിച്ചം ഉപയോഗപ്പെടുത്താറുണ്ട്. Boiling river. ലോകത്തിലെ ഏക തിളക്കുന്ന നദിയാണിത്. ആമസോൺ മഴക്കാടുകളിലാണ് ഈ വിചിത്ര നദി സ്ഥിതി ചെയ്യുന്നത്. ഇതിലെ ജലത്തിന്റെ താപനില എന്ന് പറയുന്നത് 45 ഡിഗ്രി മുതൽ 100 ഡിഗ്രി സെൽഷ്യസ് വരെ ഉണ്ടാകാറുണ്ട്. ഇവിടെ സദാസമയവും നദിയുടെ ഉപരിതലത്തിലൂടെ നീരാവി ഉയരുന്നത് നമുക്ക് കാണാൻ കഴിയും. നദിയിലെ ജലം തിളച്ചുമറിയുന്നതിന്റെ യഥാർത്ഥ കാരണം കണ്ടുപിടിക്കാൻ ശാസ്ത്രലോകത്തിന് ഇതുവരെ സാധിച്ചിട്ടില്ല.
ചില അനുമാനങ്ങൾ മാത്രമാണ് ഇപ്പോഴുള്ളത്. ഈ മേഖലയിലെ ഭൂമിയുടെ തെർമൽ എനർജിയുടെ പ്രഭാവം കൊണ്ടാവാം ഈ അത്ഭുതം സംഭവിക്കുന്നതെന്ന് അനുമാനിക്കുന്നു. ഈ നദിക്കരയിൽ വസിക്കുന്ന ആദിവാസികൾ ഇതിനെയൊരു പവിത്ര നദിയായാണ് കണക്കാക്കുന്നത്. ഇതിലെ ചൂടുവെള്ളത്തിന് രോഗശാന്തി നൽകാനുള്ള കഴിവുണ്ടെന്ന് വിശ്വസിക്കുന്ന ഇവർ മരുന്നുകളുണ്ടാക്കാനും മറ്റും നദിയിലെ ചൂടുവെള്ളം ഉപയോഗിക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ ആ നദി അറിയപ്പെടുന്നത് ലാബോംബ എന്ന പേരിലാണ്. സൂര്യതാപം കൊണ്ട് തിളക്കുന്ന എന്നാണ് ഈ പേരിൻ്റെ അർത്ഥം. Door to hell. തുർക്ക്മെനിസ്ഥാനിലാണ് നരകത്തിലേക്കുള്ള വാതിൽ അഥവാ ഡോർ ടു ഹെൽ സ്ഥിതി ചെയ്യുന്നത്. തുർക്ക്മെനിസ്ഥാനിലെ കാരാഗും മരുഭൂമിയിലെ ഒരു ഗ്രാമമാണ് ദർവേസ്. ഇവിടെയാണ് ഭൂമിയിലെ നരക കവാടം സ്ഥിതി ചെയ്യുന്നത്. കഴിഞ്ഞ 45 വർഷമായി സദാ എരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ഗർത്തമാണിത്. 69 മീറ്റർ വ്യാസവും 30 മീറ്റർ ആഴവുമുള്ള ഈ ഗർത്തത്തിൽ നിന്ന് ഉയർന്നു പൊങ്ങുന്ന തീജ്വാലകൾ കണ്ട് ഭയപ്പെട്ട ഗ്രാമവാസികളാണ് ഈ പ്രദേശത്തിന് നരക കവാടം എന്ന പേര് വിളിച്ചത്. ഒരു ഫുട്ബോൾ മൈതാനത്തിൻ്റെ അത്രയും വിസ്തീർണമുള്ള ഈ ഗർത്തം എണ്ണ പര്യവേഷകർക്ക് പറ്റിയ ഒരു അബദ്ധത്തിലുണ്ടായതാണ്. എണ്ണഖനന സാധ്യത തേടി ഒരു കൂട്ടം സോവിയറ്റ് ശാസ്ത്രജ്ഞർ 1971-ൽ ഇവിടെ എത്തി. ഇവർ ഖനനം നടത്തവേ മണ്ണ് അടർന്ന് ഒരു വലിയ ഗർത്തം രൂപപ്പെടുകയുണ്ടായി. ഈ ഗർത്തത്തിൽ നിന്നും പ്രവഹിച്ചുകൊണ്ടിരുന്ന മീഥേൻ പോലെയുള്ള വിഷവാതകങ്ങൾ പ്രദേശവാസികളെ ഗുരുതരമായി ബാധിക്കുമെന്ന് മനസ്സിലാക്കിയ ശാസ്ത്രജ്ഞർ പിന്നീട് ആ വാതകം കത്തിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. എന്നാൽ അത് അതിലും വലിയ ഒരു ദുരന്തമായി മാറുകയായിരുന്നു. ഗ്യാസ് ശേഖരം കുറഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ കത്തിത്തീരുമെന്നായിരുന്നു അവർ കരുതിയത്. പക്ഷേ ആ കണക്കുകൂട്ടലുകൾ തെറ്റിച്ചുകൊണ്ട് ദിവസങ്ങളും ആഴ്ചകളും മാസങ്ങളും കടന്നുപോയി. 45 വർഷത്തോളമായി ആളിക്കത്താൻ തുടങ്ങിയ അഗ്നി പിന്നെ അണഞ്ഞതേയില്ല. രാത്രിയിൽ ഏറെ മനോഹരമായ ഈ അത്ഭുത പ്രതിഭാസത്തെ കാണാൻ സഞ്ചാരികളുടെ ഒഴുക്ക് തന്നെയാണ് ഇവിടേക്ക്. ഏതായാലും ഇക്കൂട്ടത്തിൽ നിങ്ങൾക്ക് ഏറ്റവും വിചിത്രമായി തോന്നിയ പ്രതിഭാസം ഏതാണെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും വീഡിയോ ഷെയർ ചെയ്യാനും നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകരുത്. അപ്പോൾ അടുത്തൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി വരുന്നത് വരെ ഗുഡ് ബൈ.